ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയരെ, നമ്മുടെ സഭ പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ചുള്ള എട്ട് നോമ്പിലൂടെ കടന്നു പോകുന്ന ഈ പുണ്യവേളയിൽ വിശുദ്ധ മറിയത്തെക്കുറിച്ചും മെഡ്ജുഗോറിലെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഏതാനും ചില ചിന്തകൾ ഞാനിവിടെ പങ്കുവെക്കുകയാണ്. പരിശുദ്ധ കന്യകാമറിയം എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ മേരിക്ക് ക്രിസ്തീയ വിശ്വാസത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. വിനയം, കൃപ, അചഞ്ചലമായ വിശ്വാസം എന്നിവയാൽ അടയാളപ്പെടുത്തിയ അമ്മയുടെ ജീവിതം എല്ലാ വിശ്വാസികൾക്കും ശാശ്വതമായ മാതൃകയാണ്. വചനത്തിന്റെ നിമിഷം മുതൽ ഗബ്രിയേൽ ദൂതൻ മറിയത്തോട് ദൈവപുത്രനെ വഹിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവളുടെ ജീവിതം ദൈവിക രക്ഷാപദ്ധതിയുമായി ആഴത്തിൽ ഇഴചേർന്നു. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന അമ്മയുടെ വാക്കുകൾ ദൈവത്തിലുള്ള അവളുടെ ആഴമായ വിശ്വാസവും അവനെ പൂർണ്ണമായി സേവിക്കാനുള്ള അവളുടെ സന്നദ്ധതയും കാണിക്കുന്നു. മറിയം തന്റെ ജീവിതത്തിലുടനീളം പിന്തുടർന്ന വിശ്വാസം, വിനയം, അനുസരണം, സ്നേഹം എന്നീ ധർമ്മങ്ങൾ നമുക്കും മാതൃകയാണ്. യേശുവിന്റെ ശുശ്രൂഷയിലുടനീളം കുരിശിന്റെ ചുവട്ടിൽ പോലും അവൾ തന്റെ കഷ്ടപ്പാടുകൾ ദൈവത്തിന് സമർപ്പിച്ചു. ഈ കീഴടങ്ങലും സഭയുടെ മാതാവെന്ന നിലയിലുള്ള അവളുടെ പങ്കും എല്ലാ വിശ്വാസികൾക്കും വേണ്ടിയുള്ള അവളുടെ മധ്യസ്ഥതയും കരുതലും എടുത്തുകാട്ടുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ആരംഭിച്ച മെഡ്ജുഗോറിലെ അവർ ലേഡിയുടെ പ്രത്യക്ഷപ്പെടലുകൾ നോക്കാം. അക്കാലത്ത് കുട്ടികളായിരുന്ന ആറ് ദർശകൾ തങ്ങളുടെ ഗ്രാമത്തിന് സമീപം കന്യകാമറിയത്തെ കണ്ടതായി റിപ്പോർട്ട് ചെയ്തു. സമാധാനം, സ്നേഹം, പ്രാർത്ഥനയുടെ പ്രാധാന്യം, പ്രത്യേകിച്ച് ജപമാല എന്നിവയുടെ സന്ദേശങ്ങളുമായി അവൾ പ്രത്യക്ഷപ്പെട്ടു. ആത്മീയ നവീകരണവും രോഗശാന്തിയും തേടുന്ന ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരെ ഈ ദർശനങ്ങൾ ആകർഷിച്ചു. വലിയ പ്രക്ഷുബ്ധതയുടെയും മാറ്റത്തിന്റെയും കാലത്താണ് മെഡ്ജുഗോർജെ ദൃശ്യങ്ങൾ പ്രാധാന്യമർഹിക്കുന്നത്. നമ്മുടെ മാതാവിന്റെ സന്ദേശങ്ങൾ മാനസാന്തരത്തിന്റെയും തപസ്സിന്റെയും ദൈവത്തിലേക്കുള്ള മടങ്ങിവരവിന്റെയും ആവശ്യകതയെ ഊന്നിപ്പറയുന്നു. പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് പ്രാർത്ഥനയുടെയും ത്യാഗത്തിന്റെയും ജീവിതം സ്വീകരിക്കാൻ അവൾ മനുഷ്യരാശിയെ പ്രേരിപ്പിച്ചു. ഈ സന്ദേശങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അന്ധകാരത്തിന്റെ സമയത്തും ദൈവത്തിന്റെ സ്നേഹവും കാരുണ്യവും എന്നും നിലവിലുണ്ടെന്നും മറിയത്തിന്റെ മാധ്യസ്ഥം വഴി അവനിലേക്ക് കൂടുതൽ അടുക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്നും ആണ്.
പരിവർത്തനത്തിന്റെയും രോഗശാന്തിയുടെയും പുതുക്കിയ വിശ്വാസത്തിന്റെയും എണ്ണമറ്റ സാക്ഷ്യങ്ങളിൽ മെഡ്ജുഗോറയുടെ ഫലങ്ങൾ പ്രകടമാണ്. അനേകം തീർത്ഥാടകർക്ക് ആഴത്തിലുള്ള സമാധാനവും ദൈവവുമായുള്ള അഗാധമായ കൂടിക്കാഴ്ചയും അനുഭവപ്പെട്ടിട്ടുണ്ട്. അവരെ കൂടുതൽ പ്രതിബദ്ധതയുള്ള ക്രിസ്തീയ ജീവിതത്തിലേക്ക് നയിക്കാൻ ഇത് കാരണമായി. ഈ ദർശനങ്ങളുടെ തുടർച്ചയായ സ്വഭാവം ലോകത്തോടുള്ള മേരിയുടെ കരുതലിന്റെയും എല്ലാ ആത്മാക്കളെയും തന്റെ പുത്രനായ യേശുക്രിസ്തുവിലേക്ക് നയിക്കാനുള്ള അവളുടെ ആഗ്രഹത്തിന്റെയും ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്നു. സെന്റ് മേരിയെയും മെഡ്ജുഗോറിലെ പ്രത്യക്ഷീകരണങ്ങളെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ സ്വന്തം വിശ്വാസവും ഭക്തിയും ആഴത്തിലാക്കാൻ വിനയത്തിന്റെയും ദൈവിക പദ്ധതിയിലുള്ള വിശ്വാസത്തിന്റെയും മേരിയുടെ മാതൃക നമ്മയെല്ലാം നയിക്കുന്നു. പ്രാർത്ഥനയുടെയും തപസ്സിന്റെയും പരിവർത്തനത്തിന്റെയും ജീവിതം സ്വീകരിച്ചുകൊണ്ട് മെഡ്ജുഗോറയുടെ സന്ദേശങ്ങൾ നമുക്കും ശ്രദ്ധിക്കാം. അങ്ങനെ നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുക്കാം. വിശുദ്ധ മറിയം നമ്മെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ അവളുടെ പുത്രനിലേക്ക് അടുപ്പിക്കുന്നു. അവളുടെ വിശ്വസ്തതയുടെ മാതൃക പിന്തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ അവളുടെ മാധ്യസ്ഥം തേടാം. കൂടാതെ മെഡ്ജുഗോർജിലെ സന്ദേശങ്ങൾ വിശുദ്ധമായ ജീവിതം നയിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.